ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ തിരുവചനം നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. പ്രസ്തുത വാക്യം ദൈവത്തിന്റെ കരുണയും ശക്തിയും വിവരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ബലഹീനതയിൽ അവിടുന്ന് താങ്ങും ശക്തിയും നൽകുമെന്നാണ് ഈ വചനത്തിന്റെ അടിസ്ഥാനം. ജീവിത ഭാരങ്ങളാൽ തളർന്നു പോയവർക്കും പ്രത്യാശ നഷ്ടപ്പെട്ടവർക്കും യഹോവയായ ദൈവം ആശ്വാസവും പുതിയ ശക്തിയും നൽകുന്നു. സ്വന്തം കഴിവുകളോ ശക്തിയോ ഇല്ലാത്തവർക്ക് ദൈവം അവരുടെ കുറവുകളിൽ ബലം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിലും കേൾവിക്കാരായ ആരെങ്കിലും ജീവിതത്തിൽ മാനസികമായും ശാരീരികമായും മറ്റു ഭാരങ്ങളാലും ക്ഷീണിച്ചു പോയെങ്കിൽ ശക്തി നൽകുന്ന, ബലം വർദ്ധിപ്പിച്ചു നൽകുന്ന യഹോവയായ ദൈവം നമ്മോട് കൂടെയുണ്ട്. God bless you all. Amen.